ഹലോ, ഇന്ത്യൻ സിനിമാ ലോകത്തെ ആകെ ഞെട്ടിച്ചുകൊണ്ട് ലോക അതിന്റെ മുന്നേറ്റം തുടരുകയാണ്. വെറും ഏഴ് ദിവസം കൊണ്ട് നൂറ് കോടി ക്ലബിലെത്തിയ സിനിമ ഇപ്പോൾ പതിമൂന്ന് ദിവസം കൊണ്ട് ഇരുന്നൂറ് കോടി ക്ലബിലെത്തിയിരിക്കുകയാണ്. ഇപ്പോഴും അത് അതിന്റെ ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് നായിക പ്രാധാന്യമുള്ള ഒരു ചിത്രം നേടുന്ന ഏറ്റവും വലിയ കളക്ഷനാണിത്. മലയാളത്തിൽ നിന്ന് ഇരുന്നൂറ് കോടി ക്ലബിലെത്തുന്ന നാലാമത്തെ സിനിമയാണ് Lokha chapter one Chandra. ഇതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് മോഹൻലാൽ ചിത്രമായ എമ്പുരാനാണ്. ഇരുന്നൂറ്റി അറുപത്തഞ്ച് പോയിന്റ് അഞ്ച് കോടി രൂപയാണ് എമ്പുരാൻ ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തത്. രണ്ടാമത് നിൽക്കുന്നത് മൾട്ടി സ്റ്റാർ ചിത്രമായ മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. സത്യത്തിൽ മലയാള സിനിമയിൽ നിന്ന് ആദ്യമായി ഇരുന്നൂറ് കോടി ക്ലബിലെത്തിയ സിനിമയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. പക്ഷേ മോഹൻലാലിന്റെ എമ്പുരാൻ അതിനെയും കവിച്ചു വെച്ച് ഇരുന്നൂറ്റി അറുപത്തഞ്ച് പോയിന്റ് അഞ്ച് കോടി രൂപയാണ് ആഗോള വിപണിയിൽ നിന്ന് കളക്ട് ചെയ്തത്. മഞ്ഞുമ്മൽ ബോയ്സിന്റെ കളക്ഷൻ ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയാണ്. മൂന്നാമത് നിൽക്കുന്നതും ഒരു മോഹൻലാൽ സിനിമ തന്നെയാണ്, തുടരും. ഇരുന്നൂറ്റി മുപ്പത്തിനാല് കോടിയുമായി തുടരുമാണ് ഇപ്പോൾ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ലോക അതിന്റെ ജൈത്രയാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ലോകയുടെ കളക്ഷൻ മോഹൻലാൽ ചിത്രത്തെയും കവിച്ചു വെച്ച് മലയാളത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന മലയാളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ചിത്രമായി ലോക വരുമോ എന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണാം. മലയാളത്തിൽ ഇതിനു മുമ്പും നായിക പ്രാധാന്യമുള്ള സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. മഞ്ജു വാര്യർ നായികയായ how old are you, Uyare, Parvathy Thiruvothu അഭിനയിച്ച ഉയരെ, ഹെലൻ, ഓം ശാന്തി ഓശാന തുടങ്ങിയ സിനിമകൾ മലയാളത്തിൽ നായിക നായിക പ്രാധാന്യമുള്ള സിനിമകളായി വന്ന് വിജയിച്ച സിനിമകളാണ്. നായിക പ്രാധാന്യമുള്ള സിനിമകൾ ബോക്സ് ഓഫീസിൽ വമ്പൻ കളക്ഷൻ നേടുന്നത് ഹിന്ദിയിലാണ്. ശ്രീ ടു, ശ്രദ്ധ കപൂർ നായികയായ ശ്രീ ടു എണ്ണൂറ്റമ്പത്തിനാല് കോടിയോളം രൂപയാണ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തത്. അതുപോലെ തന്നെ അമീർ ഖാൻ സപ്പോർട്ടിംഗ് റോളിൽ വന്ന് സൈറ വസീം നായികയായ സീക്രട്ട് സൂപ്പർ സ്റ്റാർ എന്ന സിനിമ വെറും പതിനഞ്ച് കോടിയിൽ നിർമ്മിച്ച് തൊള്ളായിരത്തിലധി തൊള്ളായിരം കോടിയിലധികം കളക്ട് ചെയ്ത സിനിമയാണ്. ദീപിക പാദുക്കോൺ നായികയായ പത്മാവതി, ആലിയ ഭട്ടിന്റെ റാസി, ഗംഗുബായ്, കങ്കണ റാവത്തിന്റെ തനു വെഡ്സ് മനു റിട്ടേൺസ്, വിദ്യാ ബാലന്റെ ഡേർട്ടി പിക്ചേഴ്സ് എന്നിവയും നൂറ് കോടിയിലധികം കളക്ട് ചെയ്ത സിനിമകളാണ്. തമിഴിലും തെലുങ്കിലും അങ്ങനെയുള്ള സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ Nayanthara super lady super star നയൻതാരയുടെ കൊലമാവ് കോകില വമ്പൻ കളക്ഷൻ നേടിയ സിനിമയാണ്. അതുപോലെ തന്നെ കീർത്തി സുരേഷ് നായികയായ മഹാനടി, അനുഷ്ക ഷെട്ടിയുടെ ഭാഗവതി, അരുന്ധതി തുടങ്ങിയ സിനിമകളും വമ്പിച്ച കളക്ഷൻ നേടിയ സിനിമകൾ തന്നെയാണ്. ഇവയെല്ലാം കവച്ചു വെച്ചുകൊണ്ടാണ് തെന്നിന്ത്യയിൽ തെന്നിന്ത്യയിൽ ഇവയെല്ലാം കവച്ചു വെച്ചുകൊണ്ടാണ് നമ്മുടെ കല്യാണി പ്രിയദർശന്റെ ലോക മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതിൻ്റെ അണിയറ പ്രവർത്തകരെ കൂടി അതിശയിപ്പിക്കുന്ന രീതിയിലുള്ളതാണ് ലോകയുടെ വമ്പൻ വിജയം. ഇതിൻ്റെ സംവിധായകനായ ഡൊമിനിക് അരുൺ തന്നെ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു തവണ ദുൽഖറിനെ കണ്ടപ്പോൾ ദുൽഖർ തന്നെ ചോദിച്ചു, ഇതെന്താണ് എന്താണ് ഇവിടെ നടക്കുന്നതെന്ന്. അത്രമാത്രം അവരെ പോലും അതിശയിപ്പിക്കുന്ന രീതിയിലുള്ളതാണ് ലോകയുടെ വിജയം. ആദ്യ സിനിമയിൽ പരാജയപ്പെട്ട് എട്ട് വർഷത്തോളം പിന്നെ സിനിമയിൽ നിന്ന് മാറിയെന്ന ഡൊമിനിക് അരുൺ തിരിച്ചു വന്നത് വമ്പൻ ഒരു വമ്പൻ സിനിമയുടെ വിജയവുമായിട്ടാണ്. ലേറ്റായി ലേറ്റായി വന്നാലും ലേറ്റസ്റ്റായി വരണമെന്ന രജനീകാന്തിൻ്റെ ഡയലോഗാണ് നമുക്കിവിടെ ഓർമ്മ വരുന്നത്. അത്രമാത്രം ആഘോഷിക്കപ്പെട്ട ഒരു സിനിമയുമായിട്ടാണ് ഡൊമിനിക് അരുൺ തിരിച്ചു വന്നത്. അതുപോലെ തന്നെ താരതമ്യേന ഒരു ജൂനിയർ ആർട്ടിസ്റ്റായ കല്യാണി പ്രിയദർശൻ്റെ കരിയറിലെയും ഏറ്റവും നല്ല തിളങ്ങുന്ന വിജയമാണ് ലോക അവർക്ക് നൽകിയിരിക്കുന്നത്. ലോകയ്ക്ക് ഇനിയും ചാപ്റ്റേഴ്സ് വരാനുണ്ട്. അതിൽ തന്നെ മൂത്തോൻ ആയിട്ട് നമ്മുടെ മമ്മൂട്ടിയാണ് വരുന്നത് എന്നുള്ള കാര്യം ഏറ്റവും സന്തോഷം നൽകുന്നതാണ്. ഇനിയുള്ള ചാപ്റ്റേഴ്സും വമ്പൻ വിജയം നേടട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുമല്ലോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഇനിയും മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.